Hi all, welcome back to our channel paadapusthakathodoppam. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് L P U P L D clerk എക്സാമുകൾക്കൊക്കെ important ആയിട്ടുള്ള ഒരു മോഡൽ എക്സാമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഇതിനു മുൻപ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന L P U പിയുടെയും അതുപോലെ തന്നെ L D clerk degree level എക്സാമുകളുടെയൊക്കെ model exam ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് ഇന്ന് L P U P L D clerk സ്പെഷ്യലായിട്ടുള്ള model exam എൺപത് മാർക്കിൻ്റെ ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴേക്കും സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം ഏത്? ഉത്തരം option A Madhya Pradesh. Question two, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല? ഉത്തരം ഓപ്ഷൻ ഡി കണ്ണൂർ. നെക്സ്റ്റ് ചോദ്യം, സംസ്ഥാന സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി മെയ് പതിനേഴ്. നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് കിട്ടുന്ന മാർക്ക് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി ശ്രീകുമാരൻ തമ്പി. ക്വസ്റ്റ്യൻ അഞ്ച്, വിദ്യാർത്ഥികൾക്കായി അറുപത് ദിവസത്തെ പ്രസവാവധി അനുവദിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ സി കേരളം. ക്വസ്റ്റ്യൻ ആറ്, ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര ലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വണ്ണിന്റെ ഭ്രമണപഥം? ഇത് ഈയിടെ നടന്ന ഫസ്റ്റ് ഫേസ് ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. അപ്പോൾ അതിൽ ഓപ്ഷനിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഭൂമിയിൽ നിന്നും എത്ര ലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വണ്ണിന്റെ ഭ്രമണപഥം? ഉത്തരം ഓപ്ഷൻ ബി പതിനഞ്ച് ലക്ഷം. ക്വസ്റ്റ്യൻ ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച യോൻ ഫോസയുടെ ആദ്യ നോവൽ ഏത്? ഉത്തരം റെഡ് ബ്ലാക്ക്. ക്വസ്റ്റ്യൻ എട്ട്, ഗാർഹിക തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിച്ച നിയമപരമായ ഇളവ് നൽകുന്നതിനുള്ള ബില്ലിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കേരളം. ക്വസ്റ്റ്യൻ ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏത് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്നത്? ഉത്തരം option C Brazil. Question number പത്ത്, കേരളത്തില് ഓട് കൈത്തറി മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പയ്യാമ്പലം. ക്വസ്റ്റ്യൻ പതിനൊന്ന്, പ്രഥമ സ്കൂൾ വിദ്യാഭ്യാസ കോൺഗ്രസിന്റെ വേദി എവിടെയാണ് ആദ്യ സ്കൂൾ വിദ്യാഭ്യാസ കോൺഗ്രസ് നടന്നത്? ഉത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരം.
ക്വസ്റ്റ്യൻ പന്ത്രണ്ട്, തുർക്കിയിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ ദൗത്യം ഏത്? ഉത്തരം option A operation Dost. Question പതിമൂന്ന്, പരം കാംരൂപ എന്ന സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിച്ച I I T ഏത്? പരം കാംരൂപ ഏത് I I T ആണ്? ഉത്തരം option C Guwahati. Question number പതിനാല്, ഇന്ത്യ വേദിയായ ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിൽ ജേതാക്കളായത് ആര്? ഉത്തരം option B Spain. Question number പതിനഞ്ച് ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൊണ്ണൂറാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ സേനാ ഭാഗം അല്ലെങ്കിൽ ഇന്ത്യൻ സേനാ വിഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി വ്യോമസേന. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, കേരള നിയമസഭയുടെ എത്രാമത് സ്പീക്കറാണ് എം എൻ ഷംസീർ? ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്, ശാസ്ത്രജ്ഞന്മാർക്കായി ഇന്ത്യ വിഭാവനം ചെയ്യുന്ന നോബൽ മാതൃകയിലുള്ള പുരസ്കാരം ഏത്? ഏതാണ് ആ പുരസ്കാരം? ഉത്തരം option B Vigyan Ratna. Question number പതിനെട്ട്, സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ നടപടികൾ ചരിത്രത്തിലാദ്യമായി ലൈവ് സ്ട്രീമിംഗ് വഴി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയ ദിവസം ഏത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ നമ്പർ പത്തൊൻപത്, ഫിഡെ ചെസ് ഒളിമ്പ്യാഡിന് ആതിഥേയത്വം വഹിച്ച ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം option A Chennai. Question number ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവാദ ടൂറിസം ഗ്ലോബൽ പുരസ്കാരം നേടിയ സംസ്ഥാനം ഏത്? ഉത്തരം option B Keralam. Question number ഇരുപത്തിയൊന്ന്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. നാല് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ പണ്ടാരപ്പാട്ട വിപ്ലവവുമായി ബന്ധപ്പെട്ട നാല് ഓപ്ഷൻസ് ആണ്. ഇതിൽ ഏതാണ് തെറ്റായ ഉത്തരം? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ ജന്മികുടിയാൻ വിളംബരം വസ്തുവില് കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത ഉറപ്പാക്കി. ഇതാണ് ഉത്തരം വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ടൂയിലേക്ക് പോവാം. താഴെ പറയുന്നവയില് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അയ്യങ്കാളി വെങ്ങാനൂരില് അവശ സമുദായങ്ങൾക്കായി ഒരു കൂടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. കറക്റ്റ് ആണല്ലോ. കേരളത്തില് അധസ്ഥിത വിഭാഗങ്ങൾക്കുള്ള ആദ്യത്തെ വിദ്യാലയമാണിത്. കറക്റ്റ്. ഓലയും മുളയും കൊണ്ട് നിർമ്മിച്ച സ്കൂളാണ്. അന്ന് രാത്രിയിൽ തന്നെ സവർണ ഹിന്ദുക്കള് തീ വെച്ച് നശിപ്പിച്ചു. അതും കറക്റ്റാണ്.
അപ്പൊ ഇവിടെ തെറ്റായ ഉത്തരം, തെറ്റായ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘത്തിന് ഈ സ്കൂൾ അനുവദിച്ച് തിരുവിതാംകൂർ ഭരണം ഉത്തരവിട്ടു. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ത്രീ, പ്രഭുക്കന്മാർ പൊരുതും പുരോഹിതന്മാർ പ്രാർത്ഥിക്കും ജനങ്ങൾ നികുതിയടക്കും എന്നത് ഏത് വിപ്ലവത്തെ സ്വാധീനിച്ച പ്രസ്താവനയാണ്? ഉത്തരം ഓപ്ഷൻ എ ഫ്രഞ്ച് വിപ്ലവം. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ഫോർ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് ഓപ്ഷൻസ് ഉണ്ട്. മൈസൂർ സുൽത്താക്കന്മാരുടെ ആധിപത്യം മലബാറിൽ ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിന് തടസ്സമായിരുന്നു. ശരിയാണല്ലോ. ഇനി ഫ്രഞ്ചുകാരുമായി ടിപ്പു സുൽത്താന് സൗഹൃദമുണ്ടായിരുന്നു, അത് കറക്റ്റ് ആണ് അല്ലെ. ഇനി മൈസൂർ യുദ്ധങ്ങളിലൂടെ മലബാറും കൂർഗും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴായി. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. Question number twenty five, Plassey യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം നമുക്കറിയാം, ഉത്തരം option C Gandhiji. Question number ഇരുപത്തിയാറ്, ചേരുംപടി ചേർക്കുക. ഇവിടെ അന്തരീക്ഷ താപം, കാറ്റിന്റെ വേഗം, കാറ്റിന്റെ ദിശ, അന്തരീക്ഷ മർദ്ദം. ഇതുമായി ബന്ധപ്പെട്ട ഇത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മളിവിടെ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കാം, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഇതാണ്. അന്തരീക്ഷ താപം അളക്കാൻ ഉഷ്ണമാപിനി, കാറ്റിന്റെ വേഗം അളക്കാൻ അനിമോമീറ്റർ, കാറ്റിന്റെ ദിശ അളക്കാൻ വിൻഡ് വെയിൻ, അന്തരീക്ഷ മർദ്ദം അളക്കാൻ മർദ്ദമാപിനി. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി സെവൻ, തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനം അല്ലാത്തവ ഏത്? ഇവിടെ നാല് മണ്ണിനങ്ങളുണ്ട്. ഇതിലേതാണ് തമിഴ്നാട്ടിലെ മണ്ണിനം അല്ലാത്തത്? നോക്കാം. അപ്പൊ തമിഴ്നാട്ടിലെ മണ്ണിനം ഏതൊക്കെയാണെന്നും കൂടി നമ്മൾ പഠിക്കാം. ലാട്രൈറ്റ് മണ്ണ്, ചെമ്മണ്ണ്, കറുത്ത മണ്ണ്, ഇത് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളാണ്. പക്ഷേ എക്കൽ മണ്ണെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ പ്രധാന മണ്ണിനം അല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തെട്ട്, ഇവിടെ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നമ്മുടെ കേരളത്തിലെ ഭൂപ്രദേശങ്ങളെ നമുക്ക് എത്രയായി തിരിക്കുന്നു എന്നറിയാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട തീരപ്രദേശം എന്ന് പറഞ്ഞ ആ ഒരു ഭൂപ്രദേശത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ്. ഇതിൽ ശരിയായവ നമ്മൾ കണ്ടെത്തുക. അപ്പൊ ഇവിടെ ഏതാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി, തീരപ്രദേശത്ത് കൃഷി ചെയ്യുന്ന മുഖ്യ വിളകളാണ് നെല്ല്, തെങ്ങ് എന്നിവ. ഇതാണ് കറക്റ്റ് ഉത്തരം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി നയനിലേക്ക് പോവാം. ഈ ഇടയ്ക്ക് നടന്ന മിക്ക psc എക്സാമുകൾക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിരുന്നു. താപ്തി നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? ഓപ്ഷൻ സി മുൾത്തായ് പീഠഭൂമി. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്, ഉപദ്വീപീയ നദികളുടെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? നമുക്കറിയാം. അപ്പോൾ നമ്മൾ പഠിച്ചിരിക്കണം, ഉപദ്വീപീയ നദികളുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിരിക്കണം. ഓക്കെ, മഴയെ മാത്രം ആശ്രയിച്ചൊഴുകുന്നവയാണ്, അപരദന തീവ്രത വളരെ കുറവാണ്, ഉൾനാടൻ ജലഗതാഗത സാധ്യത കുറവാണ്. അപ്പോൾ ഇതിൽ ഉപദ്വീപീയ നദികളുടെ സവിശേഷതയിൽ പെടാത്തത് ഓപ്ഷൻ എ താരതമ്യേന വിസ്തൃതി കൂടിയ വൃഷ്ടിപ്രദേശം. താരതമ്യേന വൃഷ് വിസ്തൃതി കുറഞ്ഞ വൃഷ്ടി വൃഷ്ടിപ്രദേശമാണ് ഉപദ്വീപീയ നദികൾക്കുള്ളത്. ക്വസ്റ്റ്യൻ തേർട്ടി വൺ, ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Very important question. ക്വസ്റ്റ്യന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ പുസ്തകം എഴുതിയത് ആരാണ്? എം വിശ്വേശ്വരയ്യാണ് അല്ലെ. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി ടു, സമ്പദ് വ്യവസ്ഥയുടെ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? അപ്പൊ ഉൾപ്പെടുന്നത് പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ്? വ്യവസായം പെടും, വൈദ്യുതി ഉൽപാദനം പെടും, കെട്ടിട ഉൽപാദനം പെടും, അല്ല കെട്ടിട നിർമ്മാണം പെടും. അപ്പൊ ഇതിൽ പെടാത്തത് ഏതാണ്? ബിസിനസ് ആണ്. അപ്പൊ option B is the right answer. Question thirty three, ഇന്ത്യക്ക് ആവശ്യം മൂലധനം എന്ന പേരിൽ കേന്ദ്രീകരിക്കലല്ല. ആയിരത്തി തൊള്ളായിരം മൈൽ നീളവും ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ ഏഴര ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ്. ഇങ്ങനെ പ്രസ്താവിച്ച നേതാവ് ഏതാണ്? ആ നമുക്കറിയാം അല്ലെ, Option C Mahatma Gandhi. Question thirty four, Mishra സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ ഏതൊക്കെ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി വെക്കാം. ഇവയെല്ലാം ഈ നാല് ഓപ്ഷൻസും വരും. ഏതൊക്കെയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ? പൊതുമേഖലയും സ്വകാര്യ മേഖലയിലും നിലനിൽക്കുന്നു, ആസൂത്രണത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക നിയന്ത്രണവും ഒരുപോലെ നിലനിൽക്കുന്നു. പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യൻ തേർട്ടി സിക്സ് ആണ്. ഇന്ത്യയിൽ ദാരിദ്ര്യത്തെ ശാസ്ത്രീയമായി തിട്ടപ്പെടുത്തുവാൻ ആദ്യമായി ശ്രമിച്ച ദേശീയ പ്രസ്ഥാന നേതാവ് ആരാണ്? ആരാണ് ഇന്ത്യയിലെ എന്താണ് ദാരിദ്ര്യത്തെ ചിട്ടപ്പെടുത്തുവാനായിട്ട് ആദ്യമായി ശ്രമിച്ച ദേശീയ പ്രസ്ഥാന നേതാവ്? ഉത്തരം ഓപ്ഷൻ എ ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധകൻ എന്നറിയപ്പെടുന്ന Dadabhai Naoroji. Okay, question thirty seven, ഇന്ത്യയിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള സിവിൽ കോടതി ഏതാണ്? നമ്മുടെ ഇന്ത്യയുടെ ജുഡീഷ്യൽ സിസ്റ്റം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കോടതികൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏറ്റവും ഉയർന്നത് സുപ്രീം കോടതിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഫ്ലോ ചാർട്ടിൻ്റെ അകത്ത് ഏറ്റവും താഴെത്തട്ടിലുള്ള സിവിൽ കോടതി ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി മുൻസിഫ് കോടതി. ക്വസ്റ്റ്യൻ തേർട്ടി എയ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയങ്ങളുടെ എണ്ണം എത്ര? എത്ര വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി അറുപത്തി ഒന്ന്. ക്വസ്റ്റ്യൻ തേർട്ടി നയൻ, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതെല്ലാം? നമുക്ക് പാർട്ടൊക്കെ അറിയാം. അപ്പൊ പൗരത്വം, പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത്, ഈ ഓ എന്താണ് ഈ ഒരു കണ്ടൻസ് ഒക്കെ നമ്മൾ നന്നായിട്ട് നോക്കി വെക്കണം. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള എന്താണ് വകുപ്പുകളിലാണ് പൗരത്വത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. തേർട്ടി നയൻ കഴിഞ്ഞു. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടി ആണ്. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി നാലാം ഭാഗം. ഓക്കെ, ക്വസ്റ്റ്യൻ നാൽപ്പത്തൊന്ന്, സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം മുൻനിർത്തി ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യവസ്ഥകൾ ഏതൊക്കെ? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം കറക്റ്റ് ആണല്ലോ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം അതും കറക്റ്റ് ആണ് അല്ലേ? പിന്നെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ ഇത് മൂന്നും വരും. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ഓക്കെ, ക്വസ്റ്റ്യൻ നാൽപ്പത്തി രണ്ട്, ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏത്? ഏതാണ് ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം? നോക്കാം. ഓപ്ഷൻ ബി ആണ്, ടയലിൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ നാൽപ്പത്തി മൂന്ന്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് ശേഖരിച്ചു വയ്ക്കുന്ന അവയവം ഏത്? ഈ അവയവം തന്നെയാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിച്ചു വയ്ക്കുന്നത്, വൈറ്റമിൻ എ കളക്ട് ചെയ്ത് വെക്കുന്നത്, ഇതൊക്കെ എല്ലാം എന്താ ഈ ഒരു അവയവമാണ്. അപ്പൊ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിച്ചു വയ്ക്കുന്ന അവയവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കരളാണ്. ക്വസ്റ്റ്യൻ നാൽപ്പത്തി നാല്, താഴെ പറയുന്നവയിൽ, ഇവിടെ ഒരു പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ ഇതാണ്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇത് ഡിഫ്തീരിയ രോഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ശരിയായ പ്രസ്താവനകൾ നോക്കാം. മൂക്ക്, തൊണ്ട എന്നീ ഭാഗങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. കറക്റ്റ് ആണ് അല്ലെ? തൊണ്ടമുള്ളെന്നറിയപ്പെടുന്നു, അതും കറക്റ്റ് ആണ്. ചുമ, തുമ്മൽ എന്നിവ വഴി പകരുന്നു, കറക്റ്റ്. ഇനി ഡിഫ്തീരിയ രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? കൊറീനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ്. അപ്പൊ ഇതില് പെടാത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഓപ്ഷനാണ്. ഡിഫ്തീരിയ രോഗാണുവിനെ കണ്ടെത്തിയത് ലൂയി പാസ്റ്റർ, പിയറി ബ്രിട്ടോണി എന്നിവർ ചേർന്നാണ്. ഇതാണ് തെറ്റായ പ്രസ്താവന. ഓക്കെ, ക്വസ്റ്റ്യൻ നാൽപ്പത്തി അഞ്ച്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പകൽ സമയത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും രാത്രി സമയത്ത് കുറയുകയും ചെയ്യുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. കറക്റ്റ് ആണോ അത്? അതുപോലെ തന്നെ പീനിയൽ ഗ്രന്ഥിയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, അത് കറക്റ്റ് ആണ് അല്ലെ? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നു പീനിയൽ ഗ്രന്ഥി, അതും കറക്റ്റ്. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കുവാൻ സഹായകമായ ഹോർമോണാണ് മെലാട്ടോണിൻ, വെരി കറക്റ്റ് അല്ലെ? അപ്പോൾ ഇവിടെ തെറ്റായ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇതെങ്ങനെയാണ്? പകൽ സമയത്ത് കുറവ് ഉൽപ്പാദിപ്പിക്കുകയും രാത്രി സമയത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ അല്ലേ? നമ്മുടെ ദൈനംദിന ജീവിത ക്രമത്തിന്റെ താളം അതിനെ തെറ്റിക്കാനായിട്ട് ഈ മെലാട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ അതിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ ജീവിത താളക്രമം തെറ്റിക്കാനായിട്ട് കാരണമാവും. അപ്പോൾ psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്നുള്ള നിലയിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആറ് മണിക്കൂർ എന്ത് ചെയ്യണം? ഉറങ്ങാനായിട്ട് എടുത്ത് വെച്ചോണം കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ആറിലേക്ക് പോവാം നമുക്ക്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ആറ് ഇതാണ്, രോഗപ്രതിരോധ ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്കറിയാം option C Edward Jenner. Question number നാൽപ്പത്തിയേഴ്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. മഗ്നീഷ്യത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവനയാണ്. രാസസൂര്യൻ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ, എന്നറിയപ്പെടുന്ന മൂലകമാണ് രാസസൂര്യൻ എന്നറിയപ്പെടുന്ന മൂലകമാണ് മഗ്നീഷ്യം. കറക്റ്റ്. പ്രോട്ടീൻ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. കറക്റ്റ് ആണ്. അതുപോലെ തന്നെ കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. കറക്റ്റ് ആണ് അല്ലെ. ഇനി ഇതിൽ പെടാത്തത് ഓപ്ഷൻ സി ആണ്. മഗ്നീഷ്യം ആദ്യമായി വേർതിരിച്ചെടുത്തത് ജോർജ് ബൗർ ആണ്. അത് തെറ്റാണ് അല്ലെ.
ക്വസ്റ്റ്യൻ നാൽപ്പത്തെട്ടിലേക്ക് പോകാം. ഒരു വാതകത്തിന്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം ഏതാണ്? ഈ കഴിഞ്ഞ ഇടക്കത്തെ എക്സാംസിനൊക്കെ ഇത് ചോദിച്ചു കണ്ടിരുന്നു. അപ്പോൾ വാതകത്തിന്റെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണം തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അവോഗാഡ്രോ നിയമം. നന്നായി പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യൻ നാൽപ്പത്തൊമ്പത്, രാജ്യാന്തര ആവർത്തന പട്ടിക ദിനമായി ആചരിച്ച വർഷമേത്? എന്നാണ് പീരിയോഡിക് ടേബിൾ ഇയർ ആയിട്ട് ആചരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പത്തൊമ്പത്. ക്വസ്റ്റ്യൻ അൻപത്, താഴെ പറയുന്നവയിൽ നിശ്ചല ജഡത്വത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? അപ്പോൾ ഉദാഹരണം നോക്കണം. നിർത്തിയിട്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുമ്പോൾ യാത്രക്കാർ പിന്നോട്ട് മറിഞ്ഞു വീഴാൻ കാരണം നിശ്ചല ജഡത്വമാണ് അല്ലേ. അതുപോലെ തന്നെ അട്ടിയട്ടിയായി അടുക്കിയ ക്യാരംസ് കോയിനുകളുടെ അടിയിലെ കോയിൻ തെറിപ്പിക്കാൻ കഴിയുന്നത് നിശ്ചല ജഡത്വം. മാവിൻ കൊമ്പ് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നതിന് കാരണം നിശ്ചല. പക്ഷെ ഇവിടെ തെറ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ അമ്പത്തൊന്നിലേക്ക് പോകാം. വായുവിൽ പ്രതിധ്വനി കേൾക്കാനുള്ള പ്രതിഫലന തലത്തിന്റെ ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയായിരുന്നു? ഓപ്ഷൻ സി പതിനേഴ് മീറ്റർ. ക്വസ്റ്റ്യൻ അമ്പത്തിരണ്ട്, എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് പൂജ്യം കെൽവിൻ എന്ന് പറയുന്നത്? നമുക്കറിയാം ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിൻ ആണ്. അപ്പോൾ എത്ര ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും പൂജ്യം കെൽവിൻ എന്ന് പറയുന്നത്? ആ അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, അപ്പോൾ ഇവിടെ വരുന്നത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി ആണ്. എത്ര കെൽവിൻ? പൂജ്യം കെൽവിൻ. ക്വസ്റ്റ്യൻ അമ്പത്തിരണ്ടിൽ അമ്പത്തി മൂന്നിലേക്ക് പോവാം. ചാവറ പാറുക്കുട്ടിയമ്മ ഏത് രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു? ഏത് രംഗത്തെയാണ് ചാവറ പാറുക്കുട്ടിയമ്മ? ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Kathakali. Option B Kathakali. Okay, question number അമ്പത്തിനാല്, മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? ആ നോവൽ കുന്ദലത അല്ലെ. Option A is the right answer. Question അമ്പത്തി അഞ്ച്, ഇതിലെ തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പൊ ശരിയായ ജോഡി പഠിച്ചു വെക്കുക. കേരള ഇബ്സൻ ആരാണ്? എൻ കൃഷ്ണപിള്ളയാണ്. കേരള എലിയട്ട് ആരാണ്? എൻ എൻ കക്കാടാണ്. കേരള സൂർദാസ് ആരാണ്? പൂന്താനമാണ്. പക്ഷെ ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ റൈറ്റ് അല്ല, തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. സോ ഇതാണ് നമ്മുടെ ഉത്തരം വരുന്നത്. ക്വസ്റ്റ്യൻ അമ്പത്തി ആറ്, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, ഈ വരികൾ ആരുടേതാണ്? ഉത്തരം option C Kadammanitta Ramakrishnan. Okay, question number അമ്പത്തെട്ടിലേക്ക് പോവാം. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് ആരാണ്? ഉത്തരം option B S L Puram Sadanandan. Okay, അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തി ഒൻപത്, സെലക്ട്, ഡ്രാഗ്, ഡബിൾ ക്ലിക്ക് എന്നീ ഫംഗ്ഷനുകളുള്ള മൗസിന്റെ ഭാഗം ഏതാണ്? സെലക്ട്, ഡ്രാഗ്, ഡബിൾ ക്ലിക്ക് ഏത് ഭാഗമാണ്? ഓപ്ഷൻ എ ഇടത് ഭാഗം. ക്വസ്റ്റ്യൻ നമ്പർ അറുപത്, രണ്ടായിരത്തിലെ I T ആക്ടിന്റെ ഏത് വകുപ്പാണ് സൈബർ റെഗുലേഷൻ അപ്പാലേറ്റ് ട്രൈബ്യൂണൽ രൂപവൽക്കരിക്കുവാനായിട്ട് കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നത്? ഉത്തരം option C നാൽപ്പത്തി എട്ട്. ക്വസ്റ്റ്യൻ നമ്പർ അറുപത്തൊന്ന്, ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനം ഏത്? ഏതാണ്? മെറ്റായാണ് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനം. ഓക്കെ, ക്വസ്റ്റ്യൻ അറുപത്തിരണ്ടിലേക്ക് പോവാം. വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന പൊതുവിവരത്തിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ ഉൾപ്പെടുന്നത് നോക്കി വെക്കുക. ഫയലുകൾ പെടും, സ്ഥിതിവിവര കണക്കുകൾ പെടും, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ പെടും. പക്ഷേ കോടതിയുടെ പരിഗണന പരിഗണനയിലുള്ളവ ഇതിൽ പെടത്തില്ല. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ക്വസ്റ്റ്യൻ അറുപത്തി മൂന്ന്, ആദ്യ ലോക്പാലിനെ നിയമിച്ച രാഷ്ട്രപതി ആര്? രണ്ടായിരത്തി പതിനാലിലല്ലായിരുന്നു. അപ്പോൾ ആരാണ്? Option A Ramnath Kovind. Question അറുപത്തിനാല്, ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആറ് വിഭാഗങ്ങളാണ് ഉള്ളത്. ക്വസ്റ്റ്യൻ അറുപത്തിയഞ്ച്, പട്ടികവർഗക്കാരുടെ ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി മുന്നൂറ്റി മുപ്പത്തിയെട്ട് A. Very important question. Question അറുപത്തി ആറിലേക്ക് പോവാം. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ തലവനായി നിയമിക്കുന്നത് ആരെയാണ്? ആരെയാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ തലവൻ? നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി വിരമിച്ച അല്ലെങ്കിൽ നിലവിലുള്ള സുപ്രീം കോടതി ജഡ്ജി. ക്വസ്റ്റ്യൻ അറുപത്തിയേഴ്, എന്തിന്റെ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയ കേരളം? എന്തിന്റെ നിർമ്മാർജ്ജനമാണ്? ഉത്തരം ഓപ്ഷൻ സി ക്ഷയമാണ്, ക്ഷയരോഗം. ഓക്കെ, ക്വസ്റ്റ്യൻ അറുപത്തിയെട്ട്, സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമം ഏതാണ്? സുപ്രധാന നിയമങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ ഡിഗ്രി ലെവലിന്. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്നൊരു നിയമം നമുക്ക് നോക്കാം. സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമം ഏത്? ഏതാണ്? Kerala government servants conduct rules ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഓക്കെ, ക്വസ്റ്റ്യൻ അറുപത്തൊമ്പതിലേക്ക് പോവാം. നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ട വർഷം എന്നാണ് നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനാറ്. ക്വസ്റ്റ്യൻ എഴുപത്, ഏത് സംരംഭത്തിന്റെ മുദ്രാവാക്യമാണ് അവസരങ്ങളുടെ ജാലകം? എന്തിന്റെയാണ് അവസരങ്ങളുടെ ജാലകം? ഓർമ്മ വരുന്നുണ്ടോ? ക്വസ്റ്റ്യൻ എഴുപതിന്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ബി അക്ഷയാണ് കേട്ടോ, അക്ഷയ. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി ഒന്ന്, കെ എസ് ഇ ബി സ്ഥാപിതമായ വർഷം? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ക്വസ്റ്റ്യൻ എഴുപത്തിരണ്ട്, ശരിയായ പദം കണ്ടെത്തുക. ഏതാണ് ഇതിൽ ശരിയായത്? യശശരീരനാണ്. Option A is the right answer. Question number എഴുപത്തി മൂന്ന്, സൂത്രം എന്ന പദത്തിന്റെ അർത്ഥമല്ലാത്തത് ഏത്? സൂത്രം എന്ന വാക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ചരട്, കൗശലം, യന്ത്രപ്പണി. അപ്പൊ ഇതിൽ വരാത്തത് ഓപ്ഷൻ സി ആണ്, ഗൃഹം. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തിനാല്, സുഖഭോഗങ്ങൾ എന്ന പദം എഴുതിയാൽ ലഭിക്കുന്നത് എന്താണ്? ഇതിൽ സുഖഭോഗങ്ങൾ എന്ന പദം എഴുതിയാൽ നമുക്ക് ലഭിക്കുന്നത് ഏതൊക്കെയാണ്? ഓപ്ഷൻ സി സുഖവും ഭോഗവും. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തഞ്ച്, ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത്? ബ്രൂട്ട് മെജോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? മൃഗീയ ഭൂരിപക്ഷം. Option D is the right answer. Question എഴുപത്തിയാറ്, ധനത്തിൽ എന്ന പദം ധനത്തിൽ എന്ന പദം പിരിച്ചെഴുതിയാൽ കിട്ടുന്നത് ഓപ്ഷൻ എ ധനം പ്ലസ് ഇൽ. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തേഴ്, മിടുക്കർ എന്ന പദം ഏത് വചനഭേദത്തിന് ഉദാഹരണമാണ്? ഏതിലാ വരുന്നത് മിടുക്കർ? മിടുക്കർ എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ബി ആണ്, അലിംഗ ബഹുവചനം. ക്വസ്റ്റ്യൻ എഴുപത്തിയെട്ട്, നടക്കാൻ പ്രയാസമുള്ള വഴി, അതിന്റെ ഒറ്റപ്പദം ഏതാണ്? നടക്കാൻ പ്രയാസമുള്ള വഴിയുടെ ഒറ്റപ്പദം ഓപ്ഷൻ എ നിഷ്ഠപദം. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി ഒൻപത്, എതിർലിംഗമില്ലാത്ത പദം കണ്ടെത്തുക. നാല് ഓപ്ഷൻ്റെ അകത്ത് ഏതാ എതിർലിംഗമില്ലാത്ത പദം? ഓപ്ഷൻ സി കന്യക. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്, വിപരീത പദം എഴുതുക. ഏതാണിതിൽ ഹ്രാസത്തിന്റെ വിപരീതമായിട്ട് വരുന്നത്? നോക്കാം, ഹ്രാസം വികാസം. Option C is the right answer. Question number എൺപത്തി ഒന്ന്, സമാന പദങ്ങൾ കണ്ടെത്തുക. അഭിലാഷം, കാംക്ഷ, കൽപ്പന, ആഗ്രഹം. ഇതിൽ സമാന പദങ്ങൾ ഏതൊക്കെയാണ്? അഭിലാഷം, കാംക്ഷ, ആഗ്രഹം. അപ്പൊ നമ്മൾ ഇന്ന് എൺപത് ക്വസ്റ്റ്യനോളമാണ് ചെയ്തത്. ഇതിനു മുമ്പത്തെ മോക്ക് ടെസ്റ്റ് ചെയ്യാത്തവർ അതും കൂടി ചെയ്ത് നോക്കി മാർക്ക് അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള പ്രചോദനം. അപ്പം എല്ലാ നമ്മുടെ ഡിഗ്രി ലെവല്, അപ്പോൾ ഈ ആഴ്ചത്തെ ഡിഗ്രി ലെവൽ, ഈ ഇരുപത്തഞ്ചാം തീയതിയിലത്തെ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനവും. അതുപോലെ തന്നെ നമ്മുടെ L P U P വരാനിരിക്കുന്ന L P U P L D clerk പരീക്ഷയൊക്കെ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് തുടർന്നും കാണുക. Okay, thank you.